പാരീസിലെത്തിയമ്മോ, നമ്മൾ പാരീസിലെത്തി. പാരീസിലോട്ടുള്ള ഗേറ്റ് വേ.
എന്ന് തോന്നുന്നുണ്ട്. നാട്ടിൽ ഇറങ്ങാത്ത ട്വൻറ്റി. ഇവിടെ ഹോട്ടലിൽ കയറി കഴിച്ച് നോക്കാം.
ഇത് കണ്ടിട്ട് എനിക്ക് ചോറും വൻപയറും ഇരിക്കുന്ന പോലെ.
ഓൺലൈൻ പേയ്മെന്റ് ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ഓൺലൈനൊന്നും കൊടുക്കുന്നില്ല.
ഫുക്കറ്റിൽ പോകുന്നുണ്ടോ നമ്മള്?
അല്ല.
ഇല്ല.
സ്റ്റേജ്, ലൈക്ക് കുറേ എഫക്ട്സ് ഉണ്ട്. ഇത് നമ്മൾ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരാണ് അവിടെ ഷോ നട show.
Hello guys, welcome back. നമ്മളിന്ന് ട്രിപ്പ് പോകുന്നത് തായ്ലൻഡിലോട്ടാണ്. തായ്ലൻഡിൽ പട്ടായയിലോട്ടാണ് നമ്മൾ ആദ്യമേ പോകുന്നത്. അഞ്ച് ദിവസത്തെ നീണ്ട ട്രിപ്പാണ്. നെവർ മിസ് it. Full എല്ലാ എപ്പിസോഡ്സും നമ്മൾ ഇതിനകത്ത് കണ്ടിന്യൂസ് വരുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. വേറെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്രദമാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയറും ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ എടുത്ത് പോയ കാര്യങ്ങളും പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഫുള്ള് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. വിത്തൗട്ട് ഫർദർ അഡിയോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ നമുക്ക് കഴിക്കാനായിട്ട് അവർ പാഡ് തായ് ആണ് നമുക്ക് തന്നത്. അതായത് അവിടുത്തെ കോമൺലി നോൺ നൂഡിൽസ് ആണ് തായ്ലൻഡിൽ. രാവിലെ ഇപ്പോൾ ഒരു നാല് മുപ്പതാണ് സമയം, എല്ലാവരും ഉറക്കമൊക്കെയാണ്. സോ ഇനിയിപ്പോൾ നമുക്ക് പയ്യെ ലാൻഡ് ചെയ്യാം. ലാൻഡ് ചെയ്തതിന് ശേഷം എത്രത്തോളം വീഡിയോ എടുക്കാം അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഇമിഗ്രേഷൻ അങ്ങനത്തെ പ്രോസസ്സൊക്കെ കുറച്ച് സെക്വേർഡ് ആയിരിക്കും. സോ നമ്മൾ ആ ഒരു ബസ്സിനകത്ത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വിസ ഓൺ അറൈവലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് thailand ആയതുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പിക്കപ്പ് വന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. വിസ ഓൺ അറൈവൽസിൽ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിന് ഞാൻ പറ്റുന്നതാണെങ്കിൽ റിസൾട്ട് തരാം, അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേറൊരു വീഡിയോ ചെയ്യാം. അതിന് വേണ്ടി ടൊയോട്ടയുടെ വെലോസ് എന്ന് പറഞ്ഞൊരു വണ്ടിയിലാണ് ആൾ പിക്ക് ചെയ്യുന്നത്. ആളുടെ പേരും നമ്മുടെ ഓർഗനൈസർ പറഞ്ഞ പേരും ഇയാളും എല്ലാം കൂടെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പം നമുക്ക് എല്ലാവർക്കും ഒബ്വിയസ്ലി ഒരു പേടി തോന്നും.
ചെറുക്കനോ പുള്ളിക്കാരൻ ഇവിടെ
പക്ഷേ thailand പോലത്തെ ഒരു രാജ്യങ്ങൾ ഫുള്ളി സെക്വേർഡാണ്. അവിടെ പോലീസുകാരാണ് ആൾക്കാരെ നമ്മളെ കയറ്റി വിടുന്നത്.
എന്റെ സിം എടുത്ത് അമ്മൂൻ്റെ ഇട്ടാൽ മതിയായിരുന്നു.
നമ്മുടെ എത്തി എന്നുള്ളതിൻ്റെ ഓരോ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് നല്ല രീതിയിൽ തന്നെ അവരത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
അമ്മ സിം ഇട്ടായിരുന്നു.
സോ ആക്ച്വലി നല്ല ഹാപ്പി ആയിരുന്നു ഞാൻ. സോ ഇപ്പം നേരം പരപര നമ്മുടെ നല്ലൊരു ഹൈവേ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള എം ജി അസ്റ്റർ ആയിരുന്നു ആ കയറി പോയത്. അപ്പോൾ അത് ചുമ്മാ ഒന്ന് നോക്കിയതാണ്. ആൻഡ് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതൊരു സ്പീഡ് നൂറ് നൂറ്റിപ്പത്തിൽ തന്നെയാണ് ഫുൾ ആ ഹൈവേ കൂടെ പോകുന്നത്. നല്ല സ്പീഡിൽ പോകാവുന്ന ഹൈവേ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ പട്ടയ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഒരു ചെറിയ ഉറക്കമൊക്കെ കാരണത്തിരുന്ന് ഉറങ്ങി. അമ്മ ഫുൾ ഉറക്കമായിരുന്നു കയറിയപ്പോൾ തൊട്ടേ. അതുകൊണ്ട് അമ്മൂൻ്റെ സൗണ്ടൊന്നും കേൾക്കാത്തത്. അടുത്ത വീഡിയോസിലൊക്കെ കേൾക്കാം. ആൻഡ് പട്ടയ എന്ന് നമ്മൾ കേൾക്കുമ്പോഴും ബാക്കി കണ്ട വീഡിയോസൊക്കെ വെച്ച് ഇതുപോലെ നല്ലൊരു സിറ്റിയും നല്ലൊരു സ്ഥലവും ഒക്കെ ആയിട്ട് എനിക്കൊരു ഫീൽ കിട്ടിയിരുന്നില്ല. പക്ഷെ ഇത് പോയപ്പോഴാണ് മനസ്സിലായത് പട്ടായ സിറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു സിറ്റിയാണ്. പട്ടായ, തായ്, കുവാങ്ങ എന്നൊക്കെ പറഞ്ഞ കുറേ സിറ്റീസ് ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ ഉള്ളൊരു വെൻഡേഴ്സിൻ്റെ വണ്ടിയാണ്.
രണ്ട് ബാഗേ കൊണ്ടുപോകാൻ അമ്മ, രണ്ട് ബാഗ്, ഒരു ഓറഞ്ച്.
ഇതിപ്പം നമ്മൾ പട്ടയ സ്പീഡിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ നാട്ടിലുള്ളതേ ഫോർച്യൂണറും കുറെ സ്കൂട്ടറും. ഇപ്പൊ നമ്മളൊരു ബാംഗ്ലൂരൊക്കെ പോയ പോലെ ഉണ്ടല്ലേ. ഇവിടെ ഈ ഒരു ലെഫ്റ്റിൽ കാണുന്ന ഇത് ഇത് ഇതുപോലെ ടെമ്പിളാണോ പ്ലേസ് ഓഫ് വർഷിപ്പ് എന്തോ എന്ന് തോന്നുന്നുണ്ട്. ഓ ആണ് കേട്ടോ. ആക്ച്വലി ലൈക്ക് ഇവിടെ ഉള്ളിലോട്ട് കാണുമോ എന്ന് എനിക്ക് അറിയണടാ. ബട്ട് സ്റ്റിൽ ആക്ച്വലി നല്ലൊരു ഓക്കെ, ഇവിടെ ഇപ്പം ടൈം വന്നിട്ട് ട്വൽവ് തേർട്ടി ആയി. നമ്മുടെ നാട്ടിലിപ്പം അപ്പം ലെവൻ ഓ ക്ലോക്കേ ആയിട്ടുള്ളൂ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പായി. അപ്പോൾ ഇനിയിപ്പം ലഞ്ച് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ എന്തോ കുറേ ഹൗസസും അങ്ങനെ ഇതൊക്കെയുണ്ട്. നമ്മളിവിടെ ആൾക്കാർക്ക് മോസ്റ്റ്ലി തായ് അല്ലാണ്ട് വേറെ ഒരു ഭാഷയും അറിയത്തില്ല. ഓക്കെ, നമ്മൾ നടന്നു വന്നപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു, ലൈക്ക് ചുങ്ച ടീ ട്രീ ആൻഡ് കോഫി. ഹോണ്ടയുടെ കുറേ വണ്ടിയൊക്കെ ഉണ്ട്. ഓക്കെ, വെൽഫെയറും ആൽഫ്രഡും ഒക്കെയാണ് ഇവിടെ ഭയങ്കര കോമൺ ആയിട്ടുള്ള വണ്ടി.
ഇത് ജി- ഇത് പോലീസിന്റെ വണ്ടിയുണ്ടോ?
ഇത് നമ്മുടെ പുതിയ ഹോണ്ട സിവിക് ആണെന്ന് തോന്നുന്നുണ്ട്, നാട്ടിൽ ഇറങ്ങാത്ത ട്വൻറ്റി ഫസ്റ്റ് മോഡൽ. ഇവിടെ ഹോട്ടലിൽ കയറി കഴിച്ചു നോക്കാം. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ കണ്ടെയ്നർ. ഓക്കെ, നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത നമ്മുടെ ഇത് വന്നു. അപ്പം ഇതാണ് നമ്മളിതിനിപ്പോൾ അവിടെ റൂമിൽ പോയി കഴിച്ച് കഴിക്കുമ്പോൾ കാണിക്കാം. നമ്മൾ ഫുഡ് വാങ്ങിച്ച ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഹോട്ടലിലേക്ക് നടക്കുവാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫുഡ് വാങ്ങിയ ആ ഒരു കണ്ടെയ്നർ കൊണ്ടുള്ള വീട് ഇതായിരുന്നു. സോ നമ്മളിനിയും തിരിച്ച് നടക്കുവാണ് നമ്മുടെ റൂമിലേക്ക്. ഓക്കെ, ഇതാണ് പോർക്സ്ഡ് മിൻസ്ഡ് ബീഫ്.
എനിക്ക് പറയാൻ വന്ന ഇത് കണ്ടിട്ട് എനിക്ക് ചോറും വൻപയറും ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്.
അതെ അതെ, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. ഇത് ആക്ച്വലി മിൻസ്ഡ് ബീഫ് എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ഇന്ന് പോർക്ക് ട്രൈ ചെയ്തില്ല. പുറത്തെവിടെയെങ്കിലും ഹോട്ടൽസ് ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളൊരു അടുത്ത് പോയി പോർക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ ട്രൈ ചെയ്തില്ല. അപ്പം മിൻസ്ഡ് ബീഫാണ്. അപ്പോൾ ഇതാണ് റൂമിലെ ടി വി. ഇതാണ് ആക്ച്വലി ആ റൂം. ഒരു നല്ലൊരു അത്യാവശ്യം നല്ലൊരു റൂമാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ് വരുന്നു. ഓക്കെ, ബെഡ് ഞങ്ങളിപ്പോൾ എഴുന്നേറ്റതിൻ്റെ ഒരു അലമ്പൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ആ റൈസ് പോലെയും മിൻസ്ഡ് ബീഫുമാണിത്. എന്തോ ഒരു ലീവ്സ് ഒക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളൊന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു.
ആ
നമ്മുടെ അവിടെ നിന്ന് മേടിക്കുന്ന മീൻസ് ബീഫ് പോലെ തന്നെ.
ഓക്കെ, ആ റൈസും നമ്മുടേതിനേക്കാളും ഒരു ഇച്ചിരി ഡിഫറൻസ് ആണ്, പക്ഷെ കുഴപ്പമില്ല ഓൾ ടുഗദർ.
ചോറിൻ്റെ ഞങ്ങളൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഞങ്ങളുടെ ഗൈഡ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്രമിക്കാനല്ല നിങ്ങൾ thailand വന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുക കേൾക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പുള്ളി തന്നെ ഒരു വണ്ടിയൊക്കെ വിട്ടിട്ട് നമ്മുടെ ജെംസ് ഗ്യാലറിയിലോട്ട് കൊണ്ടുപോവാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഞങ്ങൾ തട്ടിക്കൊണ്ട് പോകുന്നത്, കാരണം അതുപോലത്തെ ഒരു നമ്മൾ മറ്റേ സൂര്യയുടെ സിനിമയിലൊക്കെ തട്ടിക്കൊണ്ട് പോകുന്ന വണ്ടിയായിട്ട് കാണുന്നൊരു വണ്ടിയില്ലേ, ടൊയോട്ടയുടെ കമ്പ്യൂട്ടർ, അതിനകത്തായിരുന്നു ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ജെംസ് ഗ്യാലറിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇവിടെ മോസ്റ്റ്ലി ഉള്ള ആൾക്കാർ എല്ലാവരും ട്രാവലിന് യൂസ് ചെയ്യുന്നത് ഇതാണ്.
Yeah, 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 yeah.
പൊതുവിൽ സാധാരണക്കാരായി വരുന്ന ടൂറിസ്റ്റുകളുടെ എല്ലാവരുടെയും വണ്ടി ഒരു കോച്ചാണ്.
It's up right.
അതായത് ഇതാണ് കമ്മ്യൂട്ടേറ്റർ എന്ന് പറഞ്ഞ വണ്ടിയും വേറെ എന്തോ ഹുണ്ടായുടെ വണ്ടിയൊക്കെയാണ്.
Yes, I, I, yeah, I can.
സോ കുറച്ച് പ്രീമിയമായിട്ടുള്ള വണ്ടികൾ വേണ്ടവർക്ക് വെൽഫയർ, ആൽഫ്രഡ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഇവിടെ കുറേ കാണാറുണ്ട് ടൂറിസ്റ്റ് സഞ്ചരിക്കുന്നതായിട്ട്.
On December thirty.
വൈകുന്നേര സമയങ്ങളിൽ ഈ യാത്ര നമുക്ക് കുറേ ഷാക്സും ഫുഡ് ജോയിൻസും ഒക്കെ കാണാൻ പറ്റും. ഇത്രയും മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ പ്രദർശനം നമ്മുടെ വണ്ടിയുടെ അകത്ത് അത് കാണിക്കാനാണ് ഇറങ്ങിയത്.
കഴിഞ്ഞ സെൻറ്ററിൽ ലൈക്ക് അതൊരു ten kilometres ten kilometres ten minutes drive ഉള്ളായിരുന്നു. ജെംസ് ഗാലറി എന്ന് പറഞ്ഞിടത്താണ്.
പറഞ്ഞ പോലെ തന്നെ ഇവിടെയും വീഡിയോ എടുക്കാൻ പറ്റിയല്ലായിരുന്നു. ഇവിടെ ജസ്റ്റ് ജെംസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതും അതിൻ്റെ ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ജെംസ് വാങ്ങാനും അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാമായിരുന്നു അവിടുന്ന്.
ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്
പട്ടികളുടെ കാര്യം പറയണ.
ഓക്കെ ഓക്കെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു സെവൻ ഇലവൻ കണ്ടു. അപ്പം അങ്ങോട്ടേക്ക് നടക്കുവാണ്. പക്ഷെ ഇത് എത്ര ദൂരെയാന്നോ എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ഓക്കെ, ഇവിടെ നമ്മൾ ആ സെവൻ ഇലവൻ അവസാനം കണ്ടെത്തി. അവിടെ നിന്ന് നമുക്കൊരു ബണ്ണും വേറെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാനുള്ളതും. ആക്ച്വലി ഇവിടെ നമുക്ക് ഹോട്ടലിൽ ബ്രഷും ടൂത്ത് പേസ്റ്റും അങ്ങനത്തെ ഒന്നും തന്നില്ല. അപ്പോൾ അതുമൊക്കെ വാങ്ങണം. ഇതാ നമ്മളിപ്പം കണ്ട സെവൻ ഇലവൻ. അപ്പോൾ അവിടെ എത്തി. നമ്മളിനിവിടെ ഓൺലൈൻ പേയ്മെൻ്റ് ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ഓൺലൈനൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ നോക്കാം. എല്ലാ ഐറ്റംസും മറ്റേ ഇങ്ങനെ പാക്ഡ് ഫുഡായിട്ടാണ് കിട്ടുന്നത്. അപ്പം എന്താ ഇവിടെ നിന്ന് നോക്കാം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം. ഓക്കെ, ഈ ഒരു യോഗട്ട് നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ഇതെന്താ സാധനം നമുക്കറിയാത്ത കാരണം വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. So we will see. ഒരു കിൻഡർ ബൂണോ കണ്ടപ്പോൾ എടുത്തു. സോസേജ് ഒക്കെ കാണുന്നുണ്ട്, അതൊന്നും വാങ്ങിയാൽ ശരിയാകുമെന്ന് തോന്നുന്നു. ഇത് വാങ്ങണമെന്നുണ്ട്, പക്ഷെ അതെന്താ സാധനം എന്നറിയില്ല. ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ടൊന്ന് നോക്കണം എന്താ സാധനം. യോഗട്ട് ആണെങ്കിൽ വാങ്ങിക്കാന്ന് ഓർത്തിരിക്കുന്നു. ഞങ്ങളിപ്പോൾ അവിടെ സെവൻ ഇലവനിൽ നിന്ന് വാങ്ങിച്ച ഒരു ഇതാണ് സാൻഡ്വിച്ച്. അവർ ബേക്കൊക്കെ ചെയ്ത് നമുക്ക് തരും കേട്ടോ. കുറച്ച് കരിഞ്ഞു പോയി, പക്ഷെ എന്നാലും ഓക്കെ. പിന്നെ നമ്മൾ രണ്ടാമത് വാങ്ങിയത് ഫ്രണ്ട് പറഞ്ഞ റെക്കമെൻഡേഷൻ വെച്ച് ലൈക്ക് കസ്റ്റേർഡ് ഫിൽഡ് ബ്രെഡാണ്. അതെങ്ങനെയുണ്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതെനിക്ക് പയ്യെ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പോവാണ്ട്. സോ സോഫ്റ്റ് കണ്ടോ, നമ്മുടെ ഒരു മെമ്മറി ഫോം ബെഡിലൊക്കെ പോലെ. ഞാൻ മറ്റൊരു ബ്രെഡിലിങ്ങനെ തൊട്ടപ്പോൾ തന്നെ അത് ക്രാക്കായി പോയതാണ്.
കൃഷിയൊക്കെ ഈ thailand ഉണ്ടെന്ന്
ഇനി വേറെ സൈഡായിരിക്കും, കൃഷിക്ക് വേണ്ടി വേറൊരു സൈഡായിരിക്കും. ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ ഹോട്ടലും കടകളും മാത്രമൊക്കെ ഉള്ളൂ.
ഉണ്ട്.
ഉം.
എന്നാ ഫുക്കറ്റോ അങ്ങനെ സ്ഥലമാണെന്ന് തോന്നുന്നു ഈ കൃഷിയൊക്കെ ഉള്ള സ്ഥലം.
ഫുക്കറ്റി പോകുന്നുണ്ടോ നമ്മള്?
അല്ല,
ഇല്ല, ഞങ്ങള് പോകുന്നില്ല അവിടെ.
ആ, ഞാൻ വീഡിയോ കാണാം.
ഉം ഉം. ഉം, എന്നാ ശരി അപ്പാ.
എന്നാ ശരി, ഓക്കെ.
ഇതിപ്പോൾ ഞങ്ങൾ ഒരിടം വരെ പോവുക, പക്ഷെ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല ഇത് എവിടെ പോകുന്നതെന്ന്. ഒരു ഒരു ഷോ കാണാൻ പോവുക, അത്രയും അറിഞ്ഞാൽ മതി ഇപ്പം നിങ്ങളെല്ലാവരും. ഇത് മറ്റേ ഹോണ്ടയുടെ മറ്റേ വെസലാണ് പുതിയതായിട്ട് ഇന്ത്യയിൽ ഇറങ്ങിയത്.
നമ്മള് ഇവിടെ
ആ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ഞങ്ങൾ ആ ഷോ കാണാൻ പോവുകയായിരുന്നു. അപ്പം നമ്മുടെ ചേട്ടനാണ് മുന്നേ പോകുന്നത്. ചേട്ടൻ നമ്മുടെ അടുക്കൽ പറഞ്ഞു അവിടെ വെയിറ്റ് ചെയ്യ്, പുള്ളി പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ സെവൻ ഇലവൻ കാണിച്ചു. ഇവിടെ ഒരു സെവൻ ഇലവൻ എന്നിട്ട് അങ്ങോട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞു. പുള്ളിയെ പിന്നെ ഞങ്ങൾ തിരിച്ച് കുറേ നേരം കഴിഞ്ഞ് നോക്കിയിട്ടെങ്കിൽ പുള്ളിയെ പിന്നെ കണ്ടില്ല.
ഇവിടെ എങ്ങനെ
അത് വേറൊരു കാര്യം. ഇതൊരു ഷോയാണ്, ബേസിക്കലി ഡാൻസ് ഷോയാണ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നും എല്ലാ പ്രായക്കാരും എല്ലാവരും വന്ന് കാണുന്ന ഒരു ഷോയാണ്.
ഓക്കെ, ഇതെന്താണ് ഷോ എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്കൊരു ധാരണയൊന്നുമില്ല. ഞങ്ങളെന്തായാലും അവർ പാക്കേജ് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി നോക്കുവാണ്. നമ്മളെന്തായാലും പാർക്കിംഗ് വെച്ച് കയറി നോക്കാം. Food and animal not allowed. Okay, നമ്മുടെ ഫുഡ് ഉണ്ടോ അവർ ചെക്ക് ചെയ്യുമോ എന്നുള്ളതിനെ പറ്റി അറിയത്തില്ല. Let see.
അതെ അതെ, നമ്മളിപ്പോൾ ഷോയിൽ കയറി. ഈ ലൈറ്റൊക്കെ കണ്ടിട്ട് പശ പശ കൊള്ളില്ലെന്ന് തോന്നുന്നു. അല്ല, നല്ലൊരു ഡാൻസ് ഷോ മാത്രമായിരുന്നു. സോ കൾച്ചറലും ട്രഡീഷണലുമായിട്ടുള്ള കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ ഒരു ഒപ്പ സ്റ്റേജിലും ചെയ്യുന്നതായിരുന്നു പ്രോഗ്രാം. ലൈക്ക് ആ സ്റ്റേജ് ആക്ച്വലി ഒത്തിരി സൂപ്പറായിരുന്നു. ലൈക്ക് ഒത്തിരി different floats, different light effects, different different screens, background, അതിന് നടുക്ക് റൊട്ടേറ്റിംഗ് സ്റ്റേജ്, ലൈക്ക് കുറേ എഫക്ട്സ് ഉള്ളൊരു സ്റ്റേജ് ആയിരുന്നു അത്. ഇപ്പം മൊത്തത്തിൽ ആൾക്കാർ നോക്കുവാണെങ്കിൽ ഫുൾ ഹൗസ്ഫുൾ ആയിരുന്നു. ഇത് നമ്മൾ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവിടെ ഷോ നടത്തിയവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
We can take video.
Show കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു വലിയ ജനസാഗരം തന്നെ അവിടെ ഉണ്ടായിരുന്നു. കുറേ ഇന്ത്യക്കാരെ ഞങ്ങൾ പരിചയപ്പെട്ടു. ലൈക്ക് ഞങ്ങളന്ന് വന്ന ഫ്ലൈറ്റിലാണെങ്കിലും ഞങ്ങൾക്കൊരു രണ്ട് ഇന്ത്യൻ ഫാമിലിയെ പരിചയപ്പെട്ടു ഞങ്ങളുടെ നിയർ ബൈ ലൊക്കേഷനിൽ നിന്നൊക്കെ തന്നെ. സോ അവർ ഈ ഷോ ഇല്ലായിരുന്നു, അവർ വേറെ എവിടെയോ പോയിരുന്നു. നമ്മളിപ്പോൾ ഡ്രൈവർ ചേട്ടനെയും കാത്ത് സെവൻ ഇലവനിനകത്ത് മുന്നേ തപ്പി നടക്കുമായിരുന്നു.
അച്ഛാ ഞാൻ കണ്ടില്ല. സോ നമ്മൾ വീണ്ടും അപ്പുറത്തെ സൈഡിൽ പോയി നോക്കുന്നു. പോലീസുകാരൊക്കെ എന്നാ വരുന്നത്? പെട്ടെന്ന് സ്ഥലം കാലിയാക്കണോ ചേട്ടാ? ഞങ്ങൾ ഞങ്ങളുടെ ഡ്രൈവറിനെ നോക്കുവാണെങ്കിൽ പോലീസുകാരെ വരില്ലേ? So from where we will get a taxi back to the hotel?
Taxi uh, one two hundred baht.
Yeah, two hundred baht back to hotel.
Uh, back to hotel. But you can walk up one kilometer, one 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 kilometer, one half kilometer.
Ah,
You can walk chill chill นะ ฮะ hotel.
hotel. Oh, one and a half kilometers if you walk, you will reach the hotel.
Oh no, one kilometer, <laughs> sorry, one kilometer, one uh, one or half kilometer.
Okay. Okay.
നമുക്ക് മാപ്പ് ഇട്ട് നോക്കാം എന്നിട്ട്.
อ่า you map walk chill chill no problem.
Oh, okay okay. So how long the city will be alive? Like okay
You right. Hotel you right.
okay okay
Right เอ่อถ้าถ้า left เอ่อเอ่ออะไรอะเซไอ beach road hotel you near เอ่อ three road Three road Nova Express นะ three road นี่นะ Terminal twenty one โอเค อ่า โอเค
Aaha okay. Yeah, okay okay.
നമ്മുടെ ചേട്ടൻ പറഞ്ഞെന്താ നമുക്ക് മൊത്തത്തിലൊന്നും മനസ്സിലായില്ല, ബട്ട് കുറേയൊക്കെ മനസ്സിലായി.
The other side is the beach.
We inter left.
To the left is the beach.
อ่า inter left one hundred one hundred one hundred meter you go beach.
Okay okay okay.
So നമ്മളിപ്പോൾ ഏകദേശം ഒരു സെൻട്രലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതേ നമ്മളിപ്പോൾ കയറാൻ വന്ന ടെർമിനൽ ട്വൻറ്റി വൺ മോളിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത്.
ബീച്ചിൽ പോകുന്നുണ്ടോ?
ഇന്ന് പോണോ? നാളെ പോകുന്നുണ്ടോ?
മതി മതി മതി. If you are not well, will go back to hotel.
നമുക്കൊരു കണ്ടിട്ടെങ്കിലും പോവാം.
സോ ഇതാണ് നമ്മുടെ ഗ്രാൻഡ് സെൻട്രൽ പട്ടായ അഥവാ ടെർമിനൽ ട്വൻറ്റി വൺ എന്ന് പറയുന്ന മോള് പട്ടായയിലെ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് കണ്ടുപിടിക്കാൻ വേണ്ടി ചേട്ടൻ കുറച്ച് കഷ്ടപ്പെട്ടു. ഫൈനലി ഞങ്ങൾ എൻട്രൻസിൽ എത്തിക്കഴിഞ്ഞ് അകത്തേക്ക് കയറി കഴിയുമ്പം സൂപ്പർ മോള്.
അങ്ങനെ നമ്മൾ ഗ്രാൻഡ് സെൻട്രൽ മോളിനകത്ത് കയറി. ഇതിപ്പോ ക്രിസ്മസ് ആയതുകൊണ്ട് so it's so much fun. Like കുറെ ഇതും കുറെ ഒക്കെയുണ്ട്. There are a lot of people from different countries that we are seeing over here. And uh, to the left you can see the jet skies, right? The jet skies. The jet skies are over there. And there are there is some show going on here.
നല്ല ഭംഗിയുള്ള മോളെന്നൊക്കെ പറയാനൊന്നുമില്ല, ബട്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മോള്. പക്ഷെ ഞങ്ങൾ പോപ്പുലർ പോയ മോളായിരുന്നു അടിപൊളി മോള്, ഐക്കൺ സിയാം എന്ന് പറയും.
From Cold Stone Creameries ഇവിടെയുണ്ട് കേട്ടോ, നമ്മൾ ലുലു മാളിലുള്ള. ഓക്കെ, നമ്മൾ ഫുഡ് സെക്ഷനിലാണ്. ഹെൽത്ത് ആൻഡ് ഡ്രഗ് ഇവിടെ ഗേറ്റ് ഫൈവ്.
ഇതാണോ ടിക്കറ്റ്?
അല്ലല്ല, അതല്ല.
ഇല്ല, ഇത് ഇതാണോ തുക്ലാടി?
ഷോപ്പ് തുക്ലാടി എന്നല്ല, വേറെന്തോ ആയിരുന്നു പറഞ്ഞേ.
നമ്മുടെ ഫ്രണ്ട് അഖിൽ പറഞ്ഞ ജിൻജുവാങ് ഷ്വാ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുവാണ്. ഡിന്നറൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് എനർജി ഒക്കെ ആയപ്പോൾ ഏറ്റവും മുന്നിലത്തെ ഈഫൽ ടവർ ഒന്നുകൂടെ കണ്ടിട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ഈഫൽ ടവർ ഏറ്റവും മുന്നിൽ ചെന്ന് കണ്ടപ്പോൾ.
കാണാൻ കാണാം. അയ്യോ, നമ്മൾ നോക്കി നോക്കി അത് ഓഫ് ചെയ്തില്ലേ. നമ്മുടെ ഹോട്ടലിലോട്ട് നമ്മളൊരു ടാക്സി ചോദിച്ചിട്ട് ടു ഹൺഡ്രഡ് തായ്ബാത്താണ്, അതായത് നമ്മുടെ Indian around five hundred rupees. പക്ഷെ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നടക്കാവുന്നോർത്ത് തുടങ്ങി. പക്ഷേ ലൈക്ക് ഇന്നത്തെ full tiring day, yesterday's flight എല്ലാം കൂടെ ആയപ്പോഴത്തേനും നല്ലപോലെ ടയേർഡായി. അപ്പം ആ അതുവഴിയായിരുന്നു നമ്മൾ ഇറങ്ങേണ്ടിയിരുന്നത്.
അതുവഴിയാന്ന് തോന്നുന്നു നമ്മൾ ഇറങ്ങേണ്ടി.
അപ്പം ടുക് ടുക്ക് ഞങ്ങൾ നോക്കി, ആ മറ്റേ ഇതിനകത്തൊക്കെ ഉള്ള പോലെ അല്ലേ നമ്മുടെ സെൻട്രൽ സ്ക്വയർ, അല്ല സെൻട്രൽ സ്ക്വയർ അല്ല, ഗോൾഡ് സൂക്കിനകത്ത്,
ഇതെന്താ മറ്റേ സിനിമയ്ക്കകത്തൊക്കെ ഉള്ള. ആ ആ അങ്ങനെ അവിടുത്തെ പാർക്കിംഗ്.
എറണാകുളത്തെ ഗോൾഡ് സൂക്കിനകത്ത് പാർക്കിംഗ് പോലൊരു പാർക്കിങ്. അപ്പം നമ്മളിങ്ങനെ ഒരു വിജനമായ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ടുക് ടുക്ക് വരുവാണെങ്കിൽ ടുക് ടുക്ക് എടുക്കും, അതിനാണെങ്കിൽ ഹൺഡ്രഡ് ബാത്ത്. പിന്നെ മറ്റേ കോമൺ ആയിട്ട് ഇവിടെ ഓടുന്ന ഒരു ടൊയോട്ട ഹൈലക്സിൻ്റെ ഒരു വണ്ടിയുണ്ട്, അതിനൊക്കെ ആണെങ്കിൽ ടെൻ ബാത്ത് എന്തോ പെർ പേഴ്സൺ കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. നോക്കാം. അങ്ങനെ ഒരു ടൊയോട്ട ഹൈലക്സ് എടുത്തു. ഇതിനകത്ത് ഈ ചേട്ടനോട് നമ്മൾ ചോദിച്ചു നമ്മുടെ ഹോട്ടലിലേക്ക് ഡ്രോപ്പ് ചെയ്യുവാണ്. ആദ്യമേ ടു ഹൺഡ്രഡ് ബാത്ത് പറഞ്ഞു, പിന്നെ നമ്മളത് ബാർഗെയിൻ ചെയ്തപ്പോൾ വൺ ഫിഫ്റ്റി ഫൈവ് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഹൺഡ്രഡ് ആണല്ലേ നമ്മൾ ഉള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇനിയിപ്പോ ചേട്ടൻ നമ്മളെവിടെ ഡ്രോപ്പ് ചെയ്യുമെന്നാ പറഞ്ഞേക്കുന്നത്. സോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. മറ്റേ ബീച്ച് റോഡിലേക്കുള്ള ഇതിനകത്തൊക്കെ ഫുൾ ആളൊക്കെ ആയിട്ടായിരുന്നു ഇത് പൊക്കോണ്ടിരുന്നത്. ഇവിടെ വേറെന്തോ മാളാന്ന് തോന്നുന്നു. നാളെ എക്സ്പ്ലോർ ചെയ്യാം അല്ലേ അമ്മു ഇത്?
ആ.
ഓക്കെ, നമ്മള് കുറെ ഹാപ്പനിങ് ആയിട്ടുള്ള പ്ലേസസ്, ബാംഗ്ലൂരിലൊക്കെ പറയുന്ന പോലെ ഹാപ്പനിങ് ആയിട്ടുള്ള പ്ലേസസിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. കുറെ ഇതൊക്കെ കാണാം. ബാക്കിൽ കൂടെ നമ്മുടെ കുറേ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രാൻഡ് പ്ലാലാസോ ഹോട്ടൽ കാണാം, അങ്ങനെ കുറെ ഇതൊക്കെ കാണാം. ഒരു ഹാപ്പനിങ് പ്ലേസ് ഉണ്ട്. ഓക്കെ, ചേട്ടനൊരു ലെഫ്റ്റ് എടുത്തു. ഇപ്പം മാപ്പിൽ അത് റീറൂട്ടായി വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പം തോന്നിയില്ല. ഞങ്ങൾ ആക്ച്വലി നടന്നിരുന്നെങ്കിൽ വേറെ കുറെ വിജനമായ റോഡിൽ കൂടെ ഒക്കെ നടക്കേണ്ടി വന്നേനെ. ആക്ച്വലി നമ്മൾ അവിടം വരെ നടന്നിട്ട് പുതിയ വണ്ടി എടുത്ത് നന്നായി എന്ന് തോന്നുന്നുണ്ട്.